ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള പാതയിലാണ്. പണി നടക്കുകയാണ് രണ്ട് സൈഡുകളും. അതുകൊണ്ട് തന്നെ ബ്ലോക്കൊക്കെ ആകാനുള്ള സാധ്യത കൂടുതലാണ്. മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ നല്ല ചെളിയൊക്കെയുള്ള ഒരു സമയമൊക്കെയാണ്. ഇപ്പോൾ ത്ലാമഴയുടെ ടൈമൊക്കെയാണ്. ഞാൻ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡിലേക്ക് പോകാനുള്ള പദ്ധതി ഇട്ടിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. മൂന്നാറിൽ നിന്ന് പൂപ്പാറ വരെയുള്ള 32 കിലോമീറ്റർ ആയിട്ടുള്ള റോഡാണ് ഗ്യാപ് റോഡ് എന്നറിയപ്പെടുന്നത്. ഇരുവശങ്ങളിലും മലകളായതുകൊണ്ടാണ് ഗ്യാപ് റോഡ് എന്ന് പേര് വരാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. ഈ ഗ്യാപ്പ് റോഡിൽ തന്നെ ഒരുപാട് മനോഹര കാഴ്ചകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കുന്ന സമയത്ത് ഗ്യാപ്പ് റോഡിലുള്ള സഞ്ചാരം എന്ന് പറയുന്നത് അവിസ്മരണീയമാണ്. 2018-ലാണ് നീലക്കുറിഞ്ഞി പൂത്തത്. 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ഇനി അടുത്തത് 2030 ആകണം. പശ്ചിമഘട്ടത്തിലെ അതിമനോഹരമായ കാഴ്ചകൾക്ക് പേരുകേട്ടതാണ് ഗ്യാപ് റോഡ് മൂന്നാർ. മലനിരകളുടെയും താഴ്വരകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ ഇവിടെ കാണാം. നഗരജീവിതത്തിൽ നിന്നുള്ള ഒരു പുതുമയുള്ള മാറ്റമാണ് തണുത്ത കാറ്റ്. പ്രകൃതിയോ സാഹസികതയോ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇത് അനുയോജ്യമാണ്. ഇരുവശത്തുമുള്ള അതിശയകരമായ കാഴ്ചകളാണ് ഈ റോഡിൻ്റെ ഏറ്റവും മികച്ച ഭാഗങ്ങളിലൊന്ന്. ഉരുണ്ട കുന്നുകൾ, പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ, ഇവയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് ഈ വഴിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. 9 മണിക്കും 12:30-ക്കും 4 മണിക്കുമായിട്ട് 3 സർവീസാണ് ഈ KSRTCക്ക് ഉള്ളത്. 3 മണിക്കൂർ സമയത്തെ ട്രിപ്പാണ് ഉള്ളത്. അപ്പർ ഡെക്കിന് 400 രൂപയും ലോവർ ഡെക്കിന് 200 രൂപയുമാണ്. മൂന്നാറിൽ തുടങ്ങി ആനയിറങ്കൽ ഡാമിലാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ്. താല്പര്യമുള്ളവർക്ക് KSRTCയുടെ ഈ സർവീസ് ഉപകാരപ്പെടുത്താവുന്നതാണ്. മാട്ടുപ്പെട്ടിയും ഹിൽ സ്റ്റേഷനും എക്കോ പോയിന്റും മറയൂരും കാന്തല്ലൂരും വട്ടവടയും വെള്ളച്ചാട്ടവും തേയിലത്തോട്ടങ്ങളുമെല്ലാം കാണാൻ പ്ലാൻ ചെയ്താണ് എല്ലാവരും മൂന്നാർ യാത്ര പ്ലാൻ ചെയ്യാറുള്ളത്. സ്ഥിരം മൂന്നാറിൽ പോകുന്നവരെ പോലും ഈ കാഴ്ചകൾ ഒട്ടും മടുപ്പിക്കില്ല. ഇത്തരം കാഴ്ചകളിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഇടമായി മാറുകയാണ് മൂന്നാർ ഗ്യാപ് റോഡ്. മൂന്നാർ ടൗണിൽ നിന്ന് ദേവികുളം റൂട്ട് പിടിച്ച് ചിന്നക്കനാൽ കടക്കുമ്പോൾ തുടങ്ങും ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകളുടെ പകൽപൂരം. ഇത് ഗ്യാപ്പ് റോഡിൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ നിർത്തി തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിതയൊക്കെ ആസ്വദിച്ചിട്ട് മാത്രമേ പോകാറുള്ളൂ. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെയുണ്ട്. ചായയൊക്കെ കിട്ടുന്ന ചെറിയ കടകളൊക്കെയാണ്. വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയൊക്കെ കണ്ട് മേഘങ്ങളുടെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷമാണ് ഇവിടെ വരുന്ന ആൾക്കാർ യാത്ര തുടരാറുള്ളത്. എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്ന മിക്കവരും മൂന്നാറിലേക്ക് പോകുന്ന അടിമാലി പള്ളിവാസൽ വഴിയാണ്. എന്നാൽ ഇതിലും മനോഹരമാണ് അടിമാലിയിൽ നിന്ന് രാജകുമാരി പൂപ്പാറ വഴിയുള്ള മൂന്നാർ യാത്ര. മൂന്നാർ ഗ്യാപ് റോഡ് വന്നതോടുകൂടി ഈ വഴി പോരുന്നവർ ഏറെയാണ്. ഈ റൂട്ട് കുറച്ച് ദൂരം കൂടുതലാണ്. എങ്കിലും ഒരു സഞ്ചാരിയെ സംബന്ധിച്ച് ഒരിക്കലും ലഭിക്കാത്ത നവ്യാനുഭവം ലഭിക്കുന്ന റൂട്ടാണിത്. മൂന്നാർ പോകുന്നവർ തീർച്ചയായും ഒരിക്കലെങ്കിലും പരീക്ഷിക്കേണ്ട റോഡ് യാത്രയാണിത്. ഈ റോഡ് മൂന്നാറിൽ നിന്ന് ബോഡിമെട്ട് വരെയുള്ള റോഡാണിത്. 43 കിലോമീറ്ററാണ് മൂന്നാറിൽ നിന്ന് തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിലേക്കുള്ള ദൂരം. ഈ വഴി കേരളത്തിന്റെ ബസ്സുകളും തമിഴ്നാടിന്റെ ബസ്സുകളും ഓടുന്നുണ്ട്.
കേരളത്തിൻ്റെ ബസ്സിന് 113 രൂപയും തമിഴ്നാടിൻ്റെ ബസ്സിന് 115 രൂപയുമാണ് ബോഡിമെട്ട് മൂന്നാർ റൂട്ടിൽ ചാർജ് ചെയ്യുന്നത്. ഈ ഗ്യാപ്പ് റോഡെന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ റോഡാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു റോഡ് കൂടിയാണിത്. മഴക്കാല സമയത്തും മഴയില്ലാത്ത സമയത്തും രണ്ടും വ്യത്യസ്തമായ കാഴ്ചകളാണ് ഈ റോഡ് നമുക്ക് സമ്മാനിക്കുന്നത്. മഴയുള്ള ടൈമിൽ മഞ്ഞിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഇനി മഞ്ഞില്ലെങ്കിലോ മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെയും വിദൂര ദൃശ്യങ്ങളും നമുക്ക് ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിക്കും. എന്തായാലും വളരെ വ്യത്യസ്തമായൊരു അനുഭവമാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ റോഡിൻ്റെ തൊട്ട് മുകളിൽ തന്നെയായിട്ടാണ് അടുത്ത വ്യൂ പോയിന്റ് ഉണ്ട്. ഏകദേശം ഒരു കിലോമീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിമനോഹരമായ മറ്റൊരു വ്യൂ പോയിന്റിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ റോഡിൽ എവിടെ നിന്നാലും വ്യൂ പോയിന്റാണ്, അത് വേറെ കാര്യം. ഇതാ അടുത്ത വ്യൂ പോയിന്റിൻ്റെ ഏതാണ്ട് അടുത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. കേരളത്തിലെ തന്നെ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീനും സീനറികളാൽ സമ്പന്നവും തണുത്ത കാലാവസ്ഥയും കൊണ്ട് വളരെ മനോഹരമാണ് ഈ ഗ്യാപ്പ് റോഡിലൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അടുത്ത വ്യൂ പോയിന്റിലെത്തി വണ്ടി നിർത്തി. ഒരു സൈഡിൽ പാറകളാൽ അരിഞ്ഞിരിക്കുന്ന ഒരു ഭാഗവും മറു സൈഡ് അഗാധമായ താഴ്ചയുള്ള കൊക്കയുമാണ് ഈ ഭാഗത്തുള്ളത്. ഇതിൻ്റെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വ്യൂ പോയിന്റ് കൂടിയുണ്ട്. ഈ കാണുന്ന താഴ്ഭാഗത്തേക്ക് നമുക്ക് നടന്നോ വാഹനത്തിനോ പോകാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് മൂന്നാറിൻ്റെ മറ്റ് കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനായ പെരിയകുളം വാട്ടർഫാൾസിൽ എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ പെരിയകുളം വാട്ടർഫാൾസിലെത്തി. ദേ ഈ കാണുന്നതാണ് പെരിയകുളം വാട്ടർഫാൾസ്. ഇവിടെ കുറേ കടകളൊക്കെയുണ്ട്, ചായയൊക്കെ നമുക്ക് കിട്ടും. ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്ന പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണാൻ നമുക്ക് ഉൾഭാഗത്തേക്കൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളതിനാൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് യാതൊരു പ്രയാസവുമില്ല. ഇപ്പം സ്വല്പം വെള്ളം കുറവാണ്. ഗ്യാപ്പ് റോഡിലുള്ള യാത്രികരിലെല്ലാവരും തന്നെ പെരികനാൽ വാട്ടർഫാൾസിൻ്റെ അവിടെ വണ്ടി നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം മാത്രമേ പോകാറുള്ളൂ. മനോഹരമായ റോഡിൻ്റെ സൈഡിൽ തേയിലത്തോട്ടങ്ങളുടെ നടുവിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഇവിടെ എത്ര നേരം നിന്നാലും നമുക്ക് മതി വരികയില്ല. അതുപോലത്തെ ഒരു സ്പോട്ടാണ് periyakanal waterfalls. നല്ല മഴയുള്ള സമയങ്ങളിൽ അതിശക്തമായ വെള്ളച്ചാട്ടമായിരിക്കും ഇവിടെയുള്ളത്. ആ ഒരു സമയത്ത് പെരിയകനാൽ വാട്ടർഫാൾസിൻ്റെ കാഴ്ചയെന്ന് പറയുന്നത് വളരെ വളരെ മനോഹരമായിരിക്കും. ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിൾ ഇരട്ടി മനോഹരമായിരിക്കും ആ ഒരു സമയങ്ങളിൽ. മൂന്നാറിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയായിട്ടാണ് പെരിയകനാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല. റോഡിന് അത്യാവശ്യം വീതിയുള്ളതുകൊണ്ട് പാർക്കിങ്ങിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം സൈഡിൽ ഓടയിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് വാഹനങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളികളൊക്കെ കഴുകാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം മൂന്നാറിൽ നിന്ന് ഏകദേശം 22 കിലോമീറ്റർ അകലെയായിട്ടുള്ള ആനയിറങ്കൽ ഡാമിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ചിന്നക്കനാൽ ശാന്തമ്പാറ പഞ്ചായത്തുകളിലായി പന്നിയാർ പുഴയിൽ നിർമ്മിച്ച അണക്കെട്ടായ aanayirankal dam ആണ് ഈ കാണുന്നത്. ഒരു വശം വനമേഖലയാണ്, മറ്റു വശങ്ങൾ ടാറ്റയുടെ ടീ പ്ലാന്റേഷനാൽ അണക്കെട്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. കുമളി മൂന്നാർ പാതയ്ക്ക് സമീപമാണ് അണക്കെട്ടിന്റെ സ്ഥാനം. അണക്കെട്ടിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലം പന്നിയാർ പുഴയിലൂടെ കുത്തുങ്കലിലും പൊന്മുടി അണക്കെട്ടിലും എത്തുന്നു. കുത്തുങ്കൽ പന്നിയാർ പവർ ഹൗസിൽ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇവിടെ ഡാമിന്റെ മുകളിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ സമ്മതിക്കും, പക്ഷേ ഡാമിന്റെ മുകളിലെ വാഹനങ്ങൾ നിർത്താൻ സമ്മതിക്കില്ല. പക്ഷെ നമുക്ക് കാൽനടയായി നടന്നു വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് ഡാമിന്റെ മറുവശമാണ്. കരിങ്കല്ലുകൾ അടുക്കിയിരിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്. ഇപ്പോൾ അത്യാവശ്യം മഴയുള്ള ഒരു സമയമാണ്. മഴ നനഞ്ഞാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഡാമിന്റെ സ്പിൽവേ ആണ്. വെള്ളം തുറന്നു വിടുന്ന ഒരു ഭാഗമാണിത്. 1965-ൽ നിർമ്മിച്ച ഒരു ഡാമാണിത്. KSEB ആണിത് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഉയരം 334 മീറ്ററാണ് ഇതിന്റെ ഉയരം. നീളം 261 മീറ്ററുമാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പതിയെ ഞങ്ങൾ മൂന്നാറിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ മഴയൊക്കെയാണ്, നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങിയിരിക്കുന്ന ഒരു ടൈം കൂടിയാണ്. വാഹനങ്ങളൊക്കെ ഓടിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബൈ ബൈ.